ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അനു എന്നാണ്. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന് മുന്നേ ഞാനൊരു ബ്യൂട്ടി ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ബ്യൂട്ടി ടിപ്പാണ് ചെയ്തത്. ഫേസ് പാക്കാണ്, നല്ലൊരു ഫേസ് പാക്കാണ്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കി ട്രൈ ചെയ്യണം, അഭിപ്രായം പറയണം. പിന്നെ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് കക്ക ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് കക്ക നന്നായിട്ട് കഴുകി വെച്ചത്, പിന്നെ ചെറിയുള്ളി സവാളയും കൂടെ അരിഞ്ഞെടുത്തത്, പിന്നെ തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൂടെ വേണം. ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയേ. പിന്നെ കുക്കറിനകത്താണ് നമ്മൾ കക്ക വേവിച്ചെടുക്കുന്നത്. കുക്കറിനകത്തോട്ട് കക്ക വേവിക്കാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നിവ ആവശ്യത്തിന് വേണം കേട്ടോ. അത് എന്താണ് ഈ കക്കായിലൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം, ഒത്തിരി നമ്മൾ ആഡ് ചെയ്യണ്ട. കാരണം പിന്നെ വഴറ്റാൻ നേരത്ത് നമ്മളിതൊക്കെ പൊടികളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കുറച്ച് മതി കേട്ടോ. അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. കാരണം കക്കയ്ക്കകത്തുനിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കാരണം മഞ്ഞൾപ്പൊടി ഇട്ട് ഇച്ചിരി കുറഞ്ഞു പോയി, അതുകൊണ്ട് ഇച്ചിരി കൂടെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അതിൻ്റേതായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ഈ വീഡിയോയ്ക്കുണ്ട്. നിങ്ങളതുകൊണ്ട് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഞാൻ ഇനിയുള്ള വീഡിയോസിൽ അതെല്ലാം ശ്രദ്ധിക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവേ. കക്ക ഓൾറെഡി വെന്ത് വരുന്നതാണ്. കാരണം ആവി പുഴുങ്ങി വരുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 3 വിസിൽ മതി വേവിക്കാൻ വേണ്ടി കേട്ടോ. ഇത്ര ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാൽ മതിയേ, കുറച്ചിട്ടാൽ മതി. കാരണം പിന്നീട് നമുക്ക് ഇതിലേക്ക് വഴറ്റാൻ ഇടണം. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ആ കക്കയിലൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഈ പൊടികളും ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ചതച്ചതൂടെ ഇട്ട് വേവിച്ചാൽ മതി കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. 3 വിസിലാവുന്നത് വരെ വേവിക്കാം കേട്ടോ.
3 വിസിൽ വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 പ്രാവശ്യം എടുത്തിട്ടുള്ളൂ, മൂന്നാമത്തെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ 3 വിസിൽ വേണം കേട്ടോ. 3 വിസിൽ വന്നതിന് ശേഷം നിങ്ങളതെടുത്ത് മാറ്റാവൂ. അതിലേക്കൊരു ചീനിച്ചട്ടി വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ വറക്കാനാണേ. തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. ഒത്തിരി കരിയാതെ ഒരു എന്താണ് ഒരു ബ്രൗൺ നിറമാകുമ്പോഴത്തേന് ആകുന്നിടം വരെ ഇത് മൂപ്പിക്കണം കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോകരുത്. കക്കയ്ക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. തേങ്ങാക്കൊത്തൂടെ കടിക്കാൻ കിട്ടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം നന്നായിട്ട് നമുക്കിത് മൂപ്പിച്ചെടുക്കാവേ. അതുകൊണ്ട് ഈ ഒരു പരുവമാകുമ്പോഴത്തേനും തേങ്ങാക്കൊത്ത് ഫ്രൈ ആയി കിട്ടും. ഈ ഒരു പരുവമാകുമ്പോഴത്തേനും നിങ്ങളിത് എടുക്കണം കേട്ടോ. പിന്നെ ഇത് മുഴുവനും എടുക്കാം കേട്ടോ. ഈ ഒരു പരുവം വരെ ആകാവൂ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് സവാളയും ചെറിയുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. കുറച്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ട് സവാളയൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഓൾറെഡി കക്കയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് വേണം സവാളയ്ക്കകത്ത് ഉപ്പ് ചേർക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് കഴിക്കും കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ കക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ആയിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ചത് കൂടിപ്പോയി, അത് സാരമില്ല. നമുക്ക് വെള്ളം യൂസ് ചെയ്യാതെ കക്ക മാത്രം കോരിയെടുത്ത് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പം സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാവേ. മുളക് പൊടി 1 ടേബിൾ സ്പൂൺ വേണം കേട്ടോ. ഇവിടെ കാശ്മീരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എരിവിന് വേണ്ടി കുറച്ച് അല്ലാത്ത സാധാ മുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യുക. എരിവ് വേണ്ടവർക്ക് കേട്ടോ. കാരണം ഇതിനകത്ത് കുരുമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ എരിവ് കാണും. കുരുമുളക് ചേർത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇപ്പോൾ കുരുമുളക് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം അമ്മയാണ്, അമ്മയുടെ സ്പെഷ്യലാണ്. അമ്മയുടെ കൈക്കണക്കാണല്ലോ. ഇതിലേക്ക് നമുക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. പെരുംജീരകം പൊടിച്ചതല്ല കേട്ടോ, ഗരം മസാലയാണ്. എല്ലാം കൂടി ഇട്ട് പൊടിച്ചതാണ്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്, എന്നാലും മൂക്കണം. അതിലേക്ക് നമുക്ക് കക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാവേ.
നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. തീ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒത്തിരി ഫ്ലെയിമിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും കേട്ടോ പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ചീനിച്ചട്ടി അടിക്കൊന്നും പിടിക്കുന്നില്ല. അത് ആ മുളക് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കുന്നുണ്ട്, അല്ലാതെ കക്കയിറച്ചിയൊന്നും അടുക്കി പിടിക്കുന്നില്ലേ. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം കുറച്ച് ഗരം മസാലയുടെ കുറവുണ്ടായിരുന്നു ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ. അതുകൊണ്ട് കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാലയുടെ ആ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേനും നല്ലൊരു ടേസ്റ്റാണ് കക്ക ഫ്രൈക്ക്. അതുകൊണ്ട് കുറച്ചേരം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കുന്നുണ്ട് അമ്മ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഈ ഒരു സമയത്താണ് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് എന്തായാലും നിങ്ങൾ ഇടണം കേട്ടോ. തേങ്ങാക്കൊത്ത് ഇടുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് തേങ്ങാക്കൊത്തൂടെ ഇടയ്ക്ക് കക്കയുടെ കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അമ്മ എനിക്ക് കക്ക ഫ്രൈ ചെയ്യാൻ അറിയാം. പക്ഷേ എൻ്റെ അമ്മ വെക്കുന്ന, നമ്മുടെ അമ്മമാരൊക്കെ വെക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് ഞാൻ അമ്മയും കൊണ്ട് വെപ്പിച്ചതാണ്. എനിക്ക് കക്ക ഫ്രൈ ചെയ്യാൻ അറിയാമേ. ഒരു പ്രാവശ്യം ഞാനും കാണിക്കാം എൻ്റെ രീതിയിൽ. നമ്മുടെ കക്ക ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്യാവേ. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി നല്ലതാണ് കക്ക. നല്ല എന്താ വൈറ്റമിനൊക്കെ അടങ്ങിയതാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.